ഹലോ ഗൈസ്, ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ നാട്ടിൽ അടുത്തുള്ള ഒരു പുഴയോട് ചാരിയിട്ടുള്ള ഒരു ചെറിയൊരു കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഗാർഡനാണ് മമ്പാട്. അപ്പം അവിടെ വന്ന് കുട്ടികളുമായിട്ട് ഇന്ന് വോട്ടിൻ്റെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് കുട്ടികൾ കളിക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ പ്രധാനമായ വളരെ നല്ലൊരു വീഡിയോ ആണിത്. നിങ്ങൾ പെൺകുട്ടികൾ പ്രത്യേകിച്ചും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. അമ്മമാരും ഉമ്മമാരും അച്ഛന്മാരും ഇത് പ്രത്യേകമായി കേൾക്കുക. ഇന്ന് നമ്മൾ ന്യൂസിൽ കണ്ടു, ഇന്ന് എന്നല്ല ഒരു ഒരാഴ്ചയായിട്ട് നമ്മൾ ന്യൂസിൽ കണ്ടത്, പതിനാറ് വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടി രാത്രി ഒരാൺ സുഹൃത്തിൻ്റെ കൂടെ ചുറ്റി നടന്ന് ആൺ സുഹൃത്ത് സി സി ടി വിയിൽ കണ്ട ദൃശ്യമാണ്. വേറൊരു ആൺ സുഹൃത്തും വേറൊരു പെണ്ണും കൂടി അവിടെ വന്ന് നിൽക്കുന്നു. അതിനുശേഷം അവനെ കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തുന്ന രംഗമോ കല്ലുകൊണ്ട് തലക്ക് ചതച്ചുകൊണ്ടാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ദാരുണമായിട്ടുള്ള അന്ത്യം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ ഒരു ആൺകുട്ടിക്ക് തോന്നി അവൾ വേറെയും ലൈനുണ്ട് അവൾക്ക്, അതുകൊണ്ടാണ് അവൻ ചെയ്തത് എന്നാണ് അവൻ പറഞ്ഞത്. സ്വാഭാവികമാണ്, നിങ്ങളെ നിങ്ങൾ ഇതേപോലെ സ്നേഹിക്കുകയും നിങ്ങളെ ഇതേപോലെ ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു പേടിയുമില്ല എന്ന് കാണുന്ന ആൺകുട്ടികൾക്ക് പ്രത്യേകം മനസ്സിലാകും നിങ്ങൾ എത്രത്തോളം മുന്നിക്ക് പോകുമെന്നുള്ളത്. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്ന ഇങ്ങനെയുള്ള വിപത്തുകളെ നേരിടാൻ പെൺകുട്ടികളെ നിങ്ങൾ ഏത് സമയത്തും കാത്തിരിക്കുക. നിങ്ങളെ ഇതേപോലുള്ള ദാരുണമായൊരു അന്ത്യമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അത് ഒരു നിലക്കില്ലെങ്കിൽ ഒരു നിലക്ക്. നിങ്ങൾ ചെയ്യുന്ന ഈ അബദ്ധങ്ങൾ എന്താണ്? നിങ്ങൾക്ക് പെൺകുട്ടികളുമായിട്ടുള്ള സൗഹാർദ്ദ ബന്ധം നല്ല നിലക്ക് തന്നെ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷെ നിങ്ങൾക്കും വേണം സിനിമയിലുള്ളതുപോലെ സീരിയലുള്ളതുപോലെ ഒരു ആണിനേറ്റും ചുറ്റിക്കറങ്ങി നടക്കണമെന്നൊരു മോഹം നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ തിരയുകയും ഇനി നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഇല്ല എങ്കിൽ അവർക്ക് വരെ സെറ്റ് ചെയ്തു കൊടുക്കുന്ന വിധത്തിലാണ് കുട്ടികളുടെ പോക്ക്. കാരണം നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചുകൊണ്ട് വളർന്നവരായതുകൊണ്ട് നമുക്ക് അതിൻ്റെ പൾസ് മനസ്സിലാവും. എൻ്റെ ശബ്ദം കേൾക്കുന്ന രക്ഷിതാക്കൾക്കും മാതാപിതാക്കൾക്കും അമ്മമാർക്കും ഉമ്മമാർക്കും ഞാൻ ഈ പറയുന്ന കാര്യം വളരെ കൃത്യമായി മനസ്സിലാവും. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഭക്ഷണം കൊടുക്കുന്നത് പോലെ വസ്ത്രം കൊടുക്കുന്നത് പോലെ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കൽ ബാധ്യതയാണ്. ഇല്ല എങ്കിൽ വളരെ മോശമായ രീതിയിൽ നമ്മുടെ മക്കൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുക മാത്രമല്ല, ഇതേപോലുള്ള ട്രാപ്പിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. മദ്യപിക്കാൻ ഈ കുട്ടി പോയി കണ്ട് ഒരിക്കലും മദ്യ മദ്യം വാങ്ങിയിട്ടുണ്ടാവില്ല. നീ മദ്യമാണെന്ന് പറഞ്ഞ് കുടിപ്പിച്ചിട്ടുണ്ടാവില്ല. ഒരു പെപ്സിയിൽ കലർത്തിക്കൊണ്ട് കൊടുത്താലും മക്കൾക്കത് ശീലമാകും. ശീലമായി കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടേണ്ടി വരും. കിട്ടാൻ എന്ത് എന്ത് അവസ്ഥ വരെയും നമ്മുടെ മക്കൾ പോകും. അതുകൊണ്ട് മക്കളെ, നിങ്ങളുടെ അച്ഛനാകട്ടെ ജ്യേഷ്ഠനാകട്ടെ, അച്ഛൻ പ്രധാനപ്പെട്ടത്. ഒരു പനി വന്നാൽ പോലും ജോലിക്ക് പോകും, ശരീരത്തിന് വേദന ഉണ്ടെങ്കിലും ജോലിക്ക് പോകും. ഒരു ഷർട്ട് ചിലപ്പോൾ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ഇട്ടെന്ന് വരും. നിങ്ങളോട് പറയും, എനിക്കിപ്പോൾ ആവശ്യമില്ല, പുതിയ ഷർട്ട് ഉണ്ടല്ലോ. നിങ്ങളുടെ ആവശ്യം സ്കൂളിൽ പോകുമ്പോൾ കോളേജിൽ പോകുമ്പോൾ മാറി മാറി ഇടാൻ വേണ്ടി ഡ്രസ്സുകൾ വേണം. കാരണം നിങ്ങൾക്ക് കറങ്ങണം, പൈസക്കാരികളായ സുഹൃത്തുക്കളുണ്ടാവും, അവരെ പോലെ ആവണം. ഇങ്ങനെയുള്ള ദുഷിച്ച ചിന്താഗതി കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിൽ ഉള്ളതിൽ തൃപ്തിപ്പെടാൻ സാധ്യമാകാതെ വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടാനും നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ മാറുകയും ചെയ്യും. ഞാൻ പറയുന്നത് വളരെ ബോധപൂർവമാണ്, ഉപദേശമാണ് എന്ന കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനം കൊണ്ട് നിങ്ങൾ മരണപ്പെട്ടാൽ, നിങ്ങളെ ഇതേപോലെ നിങ്ങളുടെ കാമുകന്മാർ കൊന്നാൽ ഇതിൻ്റെ ഇതിൻ്റെ വഷളത്തരം പേറി നടക്കുന്നത് മാതാപിതാക്കളായിരിക്കും, കുടുംബമായിരിക്കും, നിങ്ങളെ താഴെയുള്ള അനിയത്തിയായിരിക്കും, മേലെയുള്ള ജ്യേഷ്ഠത്തിയായിരിക്കും. എന്തുകൊണ്ട്? കാരണം നാട്ടിൽ പാട്ടാകും, ഇവള് ചാടിപ്പോയവളാണ്, മദ്യപിച്ചവളാണ്, ഇങ്ങനെ പല രീതിയിലും മോശമായി ചിത്രീകരിക്കുമ്പോൾ നിങ്ങൾ നിന്റെ കുടുംബത്തിൽപ്പെട്ട സഹോദരി, നിന്റെ കുടുംബത്തിൽപ്പെട്ട നിന്റെ മാതാപിതാക്കൾക്ക് സമൂഹത്തിൻ്റെ ഇടയിൽ തല പൊന്തിച്ചുകൊണ്ട് നടക്കാൻ സാധ്യമല്ല, കുടുംബക്കാരുടെ ഇടയിൽ പോകാൻ സാധ്യമല്ല. ഇതെല്ലാം നിങ്ങൾ നിങ്ങൾ സ്നേഹ നിങ്ങൾ സ്നേഹിച്ച് വളർത്തിയതിൻ്റെ ഒരു പ്രതിഫലമായിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ അമിതമായി വിശ്വസിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ശരീരമാണ് ഏതൊരു സുഹൃത്തിനും പ്രത്യേകിച്ചും ആവശ്യമുണ്ടാവുക. എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കുകയല്ല, ഞാൻ പെൺകുട്ടികളെ ഉപദേശിക്കുകയാണ്, പെൺകുട്ടികളെ ഉപദേശിക്കുകയാണ്. ഇനി ആൺകുട്ടികൾക്ക് നിങ്ങളിൽ താല്പര്യമുണ്ടെങ്കിൽ, താല്പര്യമെന്നുദ്ദേശിച്ചാൽ നിങ്ങളെ കല്യാണം കഴിക്കാനാണ് ആൺകുട്ടികൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പറയേണ്ടത്, എൻ്റെ അച്ഛനുമായോ എൻ്റെ ജ്യേഷ്ഠനുമായോ എൻ്റെ കുടുംബമായോ നിങ്ങൾ ബന്ധപ്പെടണം. നിങ്ങളെ മാതാപിതാക്കളെ കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ എന്നെ കല്യാണം ആലോചിക്കുകയും സമൂഹത്തിൻ്റെ ഇടയിൽ വെച്ച് എന്നെ നിങ്ങൾ താലി കെട്ടുകയും കല്യാണം അന്വേഷിക്കുകയും നല്ലൊരു ദാമ്പത്യ ജീവിതം നമുക്ക് നയിക്കാം പഠനത്തിന് ശേഷം, എങ്ങനെയായാലും പറഞ്ഞു വെക്കാം.
അങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കും, സാധിക്കുകയില്ലേ? തീർച്ചയായും സാധിക്കും. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ എൻജോയ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, നിങ്ങൾ ട്രാപ്പിൽ പോയി കുടുങ്ങാതെ നിൽക്കാൻ നല്ലവനായ കുടുംബത്തിൽ പിറന്ന നല്ല കുട്ടികളോടാണ് ഞാൻ ഉപദേശിക്കുന്നത്. നിങ്ങളെ കാത്തിരിക്കുന്നത് ഇതേപോലുള്ള പല ട്രാപ്പുകളാണ് എന്ന് നിങ്ങൾ ഇതിൽ നിന്നെങ്കിലും പാഠം ഉൾക്കൊള്ളണം. ഞാനൊരു രണ്ട് വീഡിയോ കൂടി ഇടുന്നുണ്ട്. രണ്ട് ചേച്ചിമാർ പറയുന്നൊരു വീഡിയോ. അതിലെന്താണ് പറയുന്നത്? ആ ചേച്ചിമാർ പറയുന്നത്, ഒരു ചേച്ചി പറയുന്നത് എന്താണ്? കല്യാണത്തിൻ്റെ മുന്നേ തന്നെ നമ്മുടെ മാതാപിതാക്കൾക്ക് പറ്റിയ അബദ്ധം നമുക്ക് പറ്റാൻ പാടില്ല. എന്താ കാരണം? നമ്മൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന മുന്നേ നമ്മൾ സ്നേഹിക്കുന്ന ആളെ കൂടെ നടക്കണം, കറങ്ങണം, ചുറ്റണം, എല്ലാ കാര്യങ്ങളും ചെയ്താലാണ് നിങ്ങൾക്ക് മനസ്സിലാകുക അവനിൽ എത്രത്തോളം കപ്പാസിറ്റി ഉണ്ട് നിങ്ങളെ നോക്കാൻ എന്ന് മനസ്സിലാകും. നിങ്ങൾക്കത് മനസ്സിലായാൽ നിങ്ങൾക്ക് അവൻ്റെ കൂടെ നിൽക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാകാം. ഇതിപ്പോ ഒരാണും ചിന്തിക്കൂലേ? ഒരാണെന്താ ചിന്തിക്കുക? ഇവളെ സ്വഭാവം ആദ്യം മനസ്സിലാക്കും, ഇവൾ എത്രത്തോളം തായാൻ സാധ്യതയുണ്ട് എന്നൊരാണ് മനസ്സിലാക്കും. ഒരിക്കലൊരാണ് ഒരു പെണ്ണ് താന്നു കൊടുക്കുന്ന ഒരു പെണ്ണാണ് എങ്കിൽ, എല്ലാം അങ്ങോട്ട് വിശ്വസിച്ച് കൊടുക്കണ പെണ്ണാണ് എങ്കിൽ അവളെ ഒരാണും ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് പെൺകുട്ടികളെ സംരക്ഷിക്കുക എന്നത് മാതാപിതാക്കളുടെ കടമയാണ്, അനിയന്മാരുടെ കടമയാണ്, ജ്യേഷ്ഠന്മാരുടെ കടമയാണ് എന്ന കാര്യം മാത്രം ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ലവരായി മാതാപിതാക്കളെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. മക്കളെ, പെൺമക്കളെ, നിങ്ങൾ മദ്യപിക്കുന്നത് നിങ്ങൾക്ക് മദ്യം തരുന്ന പല രീതിയിലും നിങ്ങളെ അടിമകളാക്കി മാറ്റാൻ ഇന്ന് പല കാര്യങ്ങളും ഉണ്ട് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മാതാപിതാക്കളെ അനുസരിക്കുക. മക്കൾ, പെൺകുട്ടികൾ നല്ല പെൺകുട്ടികളായി പഠിക്കുക, ഉയരങ്ങളിലേക്ക് എത്തുക. നിങ്ങൾക്കുണ്ടാകുന്ന മക്കൾ നിങ്ങളെ പാഠമാക്കിക്കൊണ്ട് ജീവിക്കാനുള്ള സാഹചര്യം നിങ്ങൾ സ്വയം ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ സ്വയം പോയി ഒരു ട്രാപ്പിൽ പെടാതിരിക്കുക എന്ന് എൻ്റെ ചെറിയ പെൺമക്കളോടും പെൺകുട്ടികളോടും അനിയത്തിമാരോടും ഒരു ജ്യേഷ്ഠന് എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എനിക്കും നിങ്ങളെ പോലുള്ള പെൺമക്കളുണ്ട്. വളരെയധികം ഭയമാണ്. കാരണം നിങ്ങൾ ഒരിക്കലും മാതാപിതാക്കളുടെ തല സമൂഹത്തിൻ്റെ ഇടയിൽ വഷളാക്കിക്കൊണ്ട് നടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കി വെക്കരുത് എന്ന് അപേക്ഷിക്കുകയാണ്. ആൺമക്കളും അതേപോലെ തന്നെ മറ്റുള്ള പെൺമക്കളെ ശ്രദ്ധിക്കുക. നിങ്ങളെ വീട്ടിലും പെൺമക്കളുണ്ട് എന്ന കാര്യം ഓർക്കുക.
നിങ്ങൾ അവരെ സംരക്ഷിക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു രണ്ട് വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. അതിൽ തരുന്ന ഉപദേശം ഒരിക്കലും സ്വീകരിക്കാതിരിക്കുക. ഈ രണ്ട് ചേച്ചിമാർ പറയുന്ന ഉപദേശം ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ തന്നെ രണ്ട് വീഡിയോ ക്ലിപ്പുണ്ട്, അതിലുള്ള ഉപദേശം ഒരു കാരണവശാലും സ്വീകരിക്കാതിരിക്കുക. ഇത് മാതാപിതാക്കൾ മക്കളെ കാണിച്ചു കൊടുക്കുക, ഉപദേശിക്കുക. Thank you.